ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. ഒഴിവ് കാലം തുടങ്ങി പല സ്ഥലങ്ങളിലും ധ്യാനങ്ങളുണ്ട്. ദൈവവിളി ധ്യാനങ്ങൾ, ക്യാമ്പുകൾ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട്, എന്നാൽ വളരെ സങ്കടകരമായിട്ട് കണ്ടത്, പല വഴികളിലൂടെയും കടന്നു പോകുമ്പോൾ ഇടവക പള്ളികളിലെ ഓഡിറ്റോറിയങ്ങളിലെ അല്ലെങ്കിൽ ഇടവക പള്ളികളിൽ തന്നെ കുട്ടികൾക്ക്, വേദോപദേശ കുട്ടികൾ അല്ലെങ്കിൽ ആ ദേശത്തുള്ള കുഞ്ഞുങ്ങൾക്ക് എല്ലാം ഒരു plus two A C C വരെയുള്ള കുട്ടികൾക്കെല്ലാം ഏപ്രിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അല്ലെങ്കിൽ അഞ്ച് ആറ് ഏഴൊക്കെ ദിവസങ്ങളിൽ ക്യാമ്പുകൾ, ധ്യാനങ്ങൾ. അപ്പോൾ ബ്രദേഴ്സ് എല്ലാം വന്ന് കുട്ടികൾക്ക് ക്യാമ്പുകൾ കൊടുക്കുന്ന ഒരു വലിയ നമ്മൾ വർഷങ്ങളായിട്ടുള്ള ഒരു പാരമ്പര്യമാണത്. പലപ്പോഴും നല്ല ടോക്കുകൾ കൊടുക്കുന്ന നല്ല അഭിഷേകമുള്ള വൈദികർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് അവരെയൊക്കെ വിളിച്ച് നമ്മൾ വളരെ ശക്തമായിട്ട് വിശ്വാസവരത്തിൻ്റെ അല്ലെങ്കിൽ ജീവിത മൂല്യങ്ങൾ, പ്രത്യേകിച്ച് ജീവിത മൂല്യങ്ങൾ തകർന്ന് അതിന് യാതൊരു വിലയും കൊടുക്കാതെ, പാപബോധം കൊടുക്കാതെ, ഒന്നാം പ്രമാണത്തിനെതിരായിട്ടും ആറാം പ്രമാണത്തിനെതിരായിട്ടൊക്കെ മാതാപിതാക്കൾ ഉൾപ്പെടെ പാപകരമായ അവസ്ഥയിൽ ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, കൊറോണയ്ക്ക് ശേഷം പാപബോധമില്ലാതെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, സങ്കടകരമായ കാഴ്ചയാണ് സിസ്റ്ററിനെ കാണാനായിട്ട് സാധിച്ചത്. അത് നോട്ട് ചെയ്യുകയും ചെയ്തു. സിസ്റ്റർ യാത്ര ചെയ്യുന്ന വാഹനം അവിടെ നിർത്തി ഞാനതെല്ലാം നോട്ട് ചെയ്തു. ഓഡിറ്റോറിയങ്ങളിൽ ആ സ്റ്റേജുകളിൽ വെള്ള ഉടുപ്പിട്ട ബ്രദേഴ്സ് ബ്രദേഴ്സ് ഇങ്ങനെ തുള്ളിച്ചാടി ഒരു ഡാൻസിൻ്റെ പരിഷ്കാരത്തിലേക്ക് തൃശ്ശൂർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഖേദകരമായിട്ട് തോന്നാണ്, പ്രത്യേകിച്ച് ഈ വർഷം. ടോക്ക്, ആരാധന അതിനൊക്കെ മൂല്യം കൊടുക്കാതെ കുട്ടികളെ നമുക്ക് ഒരു കുട്ടി പോലും മുടങ്ങാതെ ആ ദിവസങ്ങളിൽ വന്നിട്ടുണ്ട്. കാരണം ഹാൾ നിറച്ച് കുട്ടികളാണ്. അപ്പോൾ അവരെ കയ്യിൽ കിട്ടുമ്പോൾ വിശ്വാസം, കുട്ടികളുടെ വിശ്വാസം മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് വളരെ ആഴത്തിൽ പറഞ്ഞു കൊടുക്കാൻ കിട്ടിയൊരവസരം. അതിനിടയിൽ നമ്മൾ ഇതുപോലെയുള്ള ഡാൻസൊക്കെ വേണം. ഇത് ആ സ്റ്റേജുമേ രണ്ട് മൂന്ന് പേര് തുള്ളിച്ചാടി ഡാൻസ് കളിക്കുന്നു. തുള്ളിച്ചാടുക, അത് ഡാൻസ് എന്ന് പറയാൻ പറ്റില്ല, ബ്രേക്ക് ഡാൻസോ എന്തെങ്കിലും ആകട്ടെ, അതിലേക്ക് സിസ്റ്റർ പ്രവേശിക്കുന്നില്ല. കുട്ടികളെല്ലാം ജനമിളകി വശായി എന്ന് പറഞ്ഞ പോലെ കുട്ടികളെല്ലാം തുള്ളിച്ചാടുന്നു. അവിടെ ഒരു മൂല്യത്തിൻ്റെ, ഞാൻ ഒരുപാട് സമയം ആ വാഹനത്തിൽ, ഒരു ഓട്ടോറിക്ഷയായിരുന്നു, അവിടെ നിർത്തി, ഞാൻ റോട്ടിൽ നിർത്തി ശ്രദ്ധിച്ചു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മുടെ കുട്ടികളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കാലത്തൊട്ട് വൈകുന്നേരം വരെയാണ് ഇപ്പോൾ ഇത് ഡാൻസ് എന്ന് പറയുന്നത് ഡാൻസ് എന്ന് വിളിക്കാൻ പറ്റില്ല, വെറുതെ തുള്ളിച്ചാടാ. അത് ഒരു പ്രത്യേക പരിഷ്കാരമായി തീർന്നിരിക്കുകയാണ്. ഇനി അതൊരു പാരമ്പര്യമായി തീരുന്നതിന് മുൻപ് തന്നെ ഇത് കൺട്രോൾ ചെയ്യേണ്ടത് വലിയൊരാവശ്യമായിട്ട് സിസ്റ്ററിന് അനുഭവപ്പെടുകയാണ്. അതുപോലെ പല സിസ്റ്റേഴ്സുമായി ഞാൻ കൺസൾട്ട് ചെയ്തപ്പോഴും അവരെ അത് പങ്കെടുക്കാൻ ചെന്നപ്പോൾ തിരിച്ചു വന്നപ്പോഴും അവർ പറഞ്ഞു, തുള്ളിച്ചാട്ടമാണ് ഇപ്പോഴത്തെ ക്യാമ്പുകളെന്ന്. അതുകൊണ്ട് തന്നെ ഒരു ദൈവവിളി ക്യാമ്പിനോ ദൈവവിളി ധ്യാനത്തിനോ കുട്ടികൾക്ക് വരാൻ ഇഷ്ടമില്ല. ഇത്തരം ഒരു പാരമ്പര്യത്തിലേക്ക് നമ്മൾ നീങ്ങരുത്. ഇതൊരു മുന്നറിയിപ്പാണ്, വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മെ ഭരിക്കട്ടെ, നയിക്കട്ടെ, പഠിപ്പിക്കട്ടെ, വിശുദ്ധീകരിക്കട്ടെ, അവിടുത്തെ വരങ്ങളും ഫലങ്ങളും ദാനങ്ങളും കൊണ്ട് നിറയ്ക്കട്ടെ. ആമേൻ.